പുതുശ്ശേരി ദളിത് കോൺഗ്രസ് ബ്ലോക്ക് കൺവെൻഷൻ നടത്തി. പട്ടിക വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, ലംസം ഗ്രാന്റ്, വിവിധ സ്കോളർഷിപ്പുകൾ ഉടൻ അനുവദിച്ചു നൽകണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. പുതുശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ താഴെത്തട്ടിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇന്നേ വരെ കോൺഗ്രസിനോടൊപ്പം നിന്നിട്ടുള്ളൊരു പാർട്ടിയാണ് ദളിത് കോൺഗ്രസ്. അപ്പോൾ അത് കോൺഗ്രസും മനസ്സിലാക്കുന്നുണ്ട്. ജില്ലാ കമ്മിറ്റിയാണെങ്കിലും സംസ്ഥാന കമ്മിറ്റിയാണെങ്കിലും ബ്ലോക്ക് കമ്മിറ്റികളാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള പ്രാതിനിധ്യം നൽകിക്കൊണ്ടാണ് സംഘടനാ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ദളിത് കോൺഗ്രസിൻ്റെയും പ്രവർത്തകരും എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി നമ്മൾക്ക് ഈ പഞ്ചായത്ത് പിടിക്കുക എന്നുള്ളൊരു ദൃഢനിശ്ചയമാണ്. കാരണം പഞ്ചായത്ത് ഉണ്ടെങ്കിലേ നമ്മൾക്ക് താഴെത്തട്ടിൽ എന്തെങ്കിലും ചെയ്ത് ജനങ്ങളെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ പ്രവർത്തനത്തിന് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് വോട്ട് ചേർക്കലാണ്. ഇവിടെ മാക്സിമം എല്ലാവരും വോട്ട് ചേർത്തിയിട്ടുണ്ട്. എന്നാലും ഇനി അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇന്നോ നാളെ സമയമുണ്ട്. അപ്പോൾ ആ രണ്ടു ദിവസം കൊണ്ട് ആ വോട്ട് ചേർത്തി നമ്മുടെ പാർട്ടിയിൽ സംഘടന ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും വരുന്ന ഇലക്ഷനിൽ അടുത്ത മാസം ഡിക്ലെയർ വന്നു, ടോസ് ഇട്ടെടുക്കുകയാണ്. അപ്പോൾ വാർഡുകൾ ഏതൊക്കെ വരും, എങ്ങനെയൊക്കെ വരുന്നൊന്നും നിശ്ചയമില്ല. നമ്മൾ ഏത് വാർഡിലാണെങ്കിലും നമ്മുടെ സ്ഥാനാർത്ഥി നിന്നാൽ ജയിക്കേണ്ട പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകണം.
ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം നാരായണസ്വാമി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി കെ അയ്യപ്പൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പുതുശ്ശേരി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പാലാഴി ഉദയകുമാർ, സംസ്ഥാന സെക്രട്ടറി എസ് കൃഷ്ണകുമാർ, പഞ്ചായത്ത് മെമ്പർ എം കൃഷ്ണനുണ്ണി, ജില്ലാ vice president K Swaminathan, block president K Subramanian എന്നിവർ പ്രസംഗിച്ചു. സെപ്റ്റംബർ പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ നടക്കുന്ന ശക്തി ചിന്തൻ മധ്യമേഖലാ ക്യാമ്പ് വിജയിപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു. U T V news, Palakkad.